സനാതനധർമ്മം മതാധിഷ്ഠിതമല്ല, രാഷ്ട്രസർവമാണ്. അതുകൊണ്ട് രാമൻ എല്ലാവരുടേതുമാണ്. രാമസിംഹന്റെ വാക്കുകൾ നെഞ്ചിലേറ്റുകയാണ് ശ്രീരാമഭക്തർ. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ തർക്കങ്ങൾ നിലനിൽക്കുന്ന അവസരമാണിപ്പോൾ. രാമനോ റഹീമോ തങ്ങളുടെ നിലനിൽപ്പിന് അത്യാവശ്യം എന്ന ചിന്തയിലാണ് കോൺഗ്രസുകാർ. ക്ഷേത്രം തകർത്ത ബാബറിന്റെ അനുയായികളോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് അവർക്ക് താല്പര്യം. രാമൻ ഭാരതത്തിന്റെ സംസ്കൃതിയുടെ കൊടിയടയാളമാണ്. രാമരാജ്യം എക്കാലത്തെ മാതൃകാ രാജ്യവും. ഇങ്ങനെ പറയുകയാണ് സംവിധായകൻ അലി അക്ബർ എന്ന രാമസിംഹൻ അബൂബക്കർ. ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ച കുറിപ്പിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. എന്റെ രാമൻ എന്നുള്ളിൽ തോന്നുന്നവർക്ക് രാമന് പ്രസക്തിയുള്ളൂ. രാമനെ അറിയാൻ രാമനോടൊപ്പം അയനം നടത്തണം. ചുണ്ടിനും കപ്പിനുമിടയിൽ എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടമായപ്പോഴും പതറാതെ ധർമ്മത്തോടൊപ്പം ചലിക്കാൻ, സകല കഷ്ടപ്പാടുകളും സഹിക്കാൻ തയ്യാറാകുന്ന രാമൻ കേവലം മര്യാദ പുരുഷോത്തമൻ മാത്രമല്ല, തന്റെ യാത്ര തലമുറകൾക്കപ്പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന ധാർമ്മിക പരിശുദ്ധിയായിരിക്കണം എന്ന രാമന്റെ സന്ദേശം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ന് ഹേറാം എന്ന അവസാന ശ്വാസത്തിൽ മന്ത്രിച്ച മഹാത്മാവിന്റെ പിൻഗാമികൾ രാമനെ എവിടെ പ്രതിഷ്ഠിക്കുന്നു എന്നതിലാണ് പ്രസക്തി. രാമനോ റഹീമോ തങ്ങളുടെ നിലനിൽപ്പിന് അത്യാവശ്യം എന്ന ചിന്തയിലാണ് അവർ. ക്ഷേത്രം തകർത്ത ബാബറുടെ അനുയായികളോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് അവർക്ക് താല്പര്യം. രാമൻ ഭാരതത്തിന്റെ സംസ്കൃതിയുടെ കൊടിയടയാളമാണ്. രാമരാജ്യം എക്കാലത്തെ മാതൃകാ രാജ്യം തന്നെയാണ്. ധർമ്മരാജ്യം ധർമ്മരാജ്യം എന്നത് ഭാരതത്തിന്റെ ചിന്താധാരയുടെ അവസാന വാക്കാണ്. സനാതനധർമ്മം മതാധിഷ്ഠിതമല്ല, രാഷ്ട്രസർവമാണ്. അതുകൊണ്ട് രാമൻ എല്ലാവരുടേതുമാണ്. രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന് കാരണമായത് എന്റെ നാട്ടുകാരനായ ഒരു മുഹമ്മദാണ് എന്ന കാര്യത്തിലും നമുക്ക് അഭിമാനിക്കാം. ഹരേ രാമ. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും കോൺഗ്രസ്സുകാരുടെ ആ ഒരു കൺഫ്യൂഷൻസ് മാറും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. രാമനൊപ്പം ചേർന്ന് നിൽക്കണോ റഹീമിനൊപ്പം ചേർന്ന് നിൽക്കണമോ എന്ന് അവർ തീരുമാനിക്കട്ടെ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന്റെ വിശേഷങ്ങൾ ഇങ്ങനെയാണ്. ഓരോ ദിവസവും രാമഭക്തരുടെ കണ്ണിനും മനസ്സിനുമൊക്കെ ആനന്ദമേകി പുറത്തു വരികയാണ് ആ വിശേഷങ്ങൾ. പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ശംഖുകളാകും അയോധ്യയിൽ മുഴങ്ങുക. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഓരോ ചടങ്ങിലും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശംഖുനാഥം മുഴക്കുക എന്നത്. പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ശംഖുകളാകും അയോധ്യയിൽ മുഴങ്ങുക. പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒരു ആചാരത്തിന്റെയോ ചടങ്ങിന്റെയോ ഹൈന്ദവ ദൈവശാസ്ത്രപരമായ ഒരു പദമാണ്. അതിലൂടെ ഒരു ദേവനെ സന്നിവേശിപ്പിക്കുകയോ ആ ദേവന്റെ ഒരു മൂർത്തിയിലോ പ്രതിമയിലോ വസിക്കാൻ കൊണ്ടുവരികയോ ആണ് ചെയ്യുന്നത്. യാഥാസ്ഥിതിക ഹിന്ദുമതം അനുസരിച്ച് ഈ ആചാരം ശരിയായി അനുഷ്ഠിച്ചതിന് ശേഷം മാത്രമേ മൂർത്തിക്ക് ആരാധന നൽകാവൂ എന്നാണ്. ഒരു മൂർത്തിയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന പൊതു ഉപയോഗത്തിൽ വിശ്രമം അല്ലെങ്കിൽ സ്ഥാനം എന്നർത്ഥം വരുന്ന പ്രതിഷ്ഠ എന്ന സംസ്കൃത പദത്തെ ആപ്തെ വിവർത്തനം ചെയ്തത് ഒരു വിഗ്രഹത്തിന്റെയോ പ്രതിമയുടെയോ പ്രതിഷ്ഠ എന്നാണ്. പ്രതിഷ്ഠ എന്ന അനുബന്ധ നാമവിശേഷണത്തിന്റെ അർത്ഥം സ്ഥാപിക്കപ്പെട്ടത് അല്ലെങ്കിൽ സമർപ്പിക്കപ്പെട്ടത് എന്നാണ്. News desk Karma News.